C P M Malappuram ജില്ലാ കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറി വി പി അനിലാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് പുതിയ പദവിയെ നോക്കിക്കാണുന്നത്?
Thank you. വലിയ ഉത്തരവാദിത്വമുള്ള ഒന്നാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള നിരവധി ഉത്തരവാദിത്തങ്ങളുടെ ഒരനുഭവം ഉണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒറ്റയ്ക്കല്ല, എല്ലാവരെയും ചേർത്താണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ നിലയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിലുള്ള എൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമായതെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്ങ് നിലവിൽ സ്പോർട്സ് കൗൺസിലിൻ്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. malappuram എന്ന് പറയുമ്പോൾ തന്നെ സ്പോർട്സ് ഒരു പ്രധാനപ്പെട്ട ഇനമായിട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് പുതിയൊരു പദവി ലഭിക്കുന്നതിലൂടെ ഈ ഒരു മേഖലയിലൂടെയുള്ള ഒരു വികസനം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
സ്പോർട്സ് രംഗത്ത് നമ്മുടെ ജില്ലയ്ക്കകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധിയാർന്ന സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെയുള്ള ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ് ശക്തമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഫിഫ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം പിന്നെ പ്ലാനിലുണ്ട്. അത് വന്നാൽ വലിയ മാറ്റമാണ് പിന്നെ ഫുട്ബോൾ രംഗത്ത്, സ്പോർട്സ് രംഗത്ത് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്.
ഈ malappuram ജില്ലയെ സംബന്ധിച്ച് മതനിരപേക്ഷ അടിത്തറയ്ക്ക് വിള്ളലുണ്ടാക്കുന്ന തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറുന്നുണ്ട്, പ്രസ്താവനയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പുതിയ സെക്രട്ടറി എന്ന നിലയിൽ ഇതിനെതിരായ പ്രതിരോധം ഏത് രീതിയിൽ പ്രതീക്ഷിക്കാം?
malappuram ജില്ലയ്ക്കകത്ത് മതനിരപേക്ഷത എന്നുള്ളത് malappuram ജില്ലയുടെ മഹത്തായ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളാണ് രാജ്യത്തിനകത്ത് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വെല്ലുവിളി. ആ അരക്ഷിതാവസ്ഥ മുന്നിൽ വെച്ചുകൊണ്ടാണ്, അത് ചൂഷണം ചെയ്തുകൊണ്ടാണ് ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകൾ ആ വിഭാഗത്തെ ആ മേഖലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ഈ ജില്ലയുടെ മഹത്തായ മതനിരപേക്ഷ പാരമ്പര്യത്തിനെതിരാണ്. ആ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചുകൊണ്ട് മനുഷ്യനെ ഒന്നായി കാണാൻ, സ്നേഹത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാവുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റത്തിനാണ് ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുക്കുന്നത്.
ഏറ്റവും അവസാനമായി സമ്മേളനത്തിൽ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം യുവാക്കളെ ആകർഷിക്കുന്നതിൽ പോരായ്മയുണ്ടായി എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇവരെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിനൊരു നടപടി, പരിപാടികൾ എങ്ങനെ പ്രതീക്ഷിക്കാം?
യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ പുതിയ കാലത്തിൻ്റെ ആഗോളവൽക്കരണ കാലത്ത് വളർന്നു വന്നിട്ടുള്ള തലമുറയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന ചിന്താഗതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായും അരാഷ്ട്രീയവാദം ശക്തിപ്പെട്ടുള്ള ഒരു കാലത്താണ്. അപ്പോൾ ആ തലമുറയെ നമ്മൾ കുറ്റപ്പെടുത്താൻ വേണ്ടി കഴിയില്ല, കാരണം അവരങ്ങനെയാണ്, ആ രീതിയിലാണ് കണ്ടുവന്നിട്ടുള്ളത്. അതേ സമയത്ത് രാജ്യത്തെ യാഥാർത്ഥ്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിൽ ആശയപരമായ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ അവർക്കിടയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. യാഥാർത്ഥ്യത്തിലേക്ക്, പ്രതികരണശേഷിയിലേക്ക് അവർ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾക്കാണ് യുവജന വിദ്യാർത്ഥി മേഖലയ്ക്കകത്ത് ഏറ്റവും പ്രധാനമായും നമ്മൾ കാണുന്നത്.
ജില്ലയെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഒരു വെല്ലുവിളിയായി മാറുന്നില്ലേ? മുസ്ലിം ലീഗിൻ്റെ ഒരു വളർച്ച സി പി എം നോക്കുമ്പോൾ
മുസ്ലിം ലീഗിൻ്റെ വളർച്ച എന്നുള്ളത് പിന്നെ നമ്മൾ പുതുതായിട്ടുള്ളൊരു സംഗതിയല്ലല്ലോ. കാരണം നേരത്തെ തന്നെ ലീഗ് ഏറ്റവും ഒന്നാം നമ്പർ പാർട്ടിയാണല്ലോ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രമാനുസൃതമായിട്ടുള്ള വളർച്ചയിലേക്കാണ് ഈ ജില്ലയ്ക്കകത്ത് വളർന്നു വന്നിട്ടുള്ളത്. പത്ത് ലക്ഷത്തോളം വോട്ടിന്ന് പിന്നെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. നേരത്തെ ഒരു സീറ്റും ഇല്ലാത്തടത്ത് നാലോ അഞ്ചോ സീറ്റുകളിലേക്ക് എത്തി. ആ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ബലാബലത്തിൽ മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ് ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സുപ്രധാനമായുള്ള ലക്ഷ്യം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി പി അനിലാണ് ഏത് തരത്തിലുള്ള പരിപാടികളാണ് ജില്ലയിൽ ഇനി സംഘടിപ്പിക്കാൻ പോകുന്നത്, സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്കുൾപ്പെടെ എങ്ങനെയാണ് പലതരത്തിലുള്ള പദ്ധതികളിലൂടെ പരിഹാരമുണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിശദീകരണം നൽകിയത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Tanur.